Koothattukulam നഗരസഭയിലെ UDF പാനലിൽ നിന്നും കഴിഞ്ഞ തവണ ജയിച്ച CDS chairperson ദീപ ഷാജി LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. കുടുംബശ്രീ അംഗങ്ങളുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കലാരാജുവിനെ നഗരസഭാ ചെയർപേഴ്സണാക്കിയ UDF നിലപാടിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് LDF സ്ഥാനാർത്ഥിയായി ദീപ മത്സരിക്കുന്നത്.
Koothattukulam നഗരസഭയിലെ UDF പാനലിൽ നിന്നും ജയിച്ച CDS chairperson ദീപ ഷാജി LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കും. കുടുംബശ്രീ അംഗങ്ങളുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കലാരാജുവിനെ നഗരസഭാ ചെയർപേഴ്സണാക്കിയ UDF നിലപാടിലും തട്ടിയെടുത്ത പണം മടക്കി നൽകാത്തതിലും പ്രതിഷേധിച്ചാണ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത്.
ഞാൻ ഇത്തവണ 20-ാം ഡിവിഷനിൽ നിന്നാണ് മത്സരിക്കുന്നത്. അത് LDFിനൊപ്പമാണ്. മാറാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, സാമ്പത്തിക പ്രശ്നം മൂലം നമ്മൾ പലതവണ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ കലാരാജുവിനോട് ആ കുടുംബശ്രീക്കാർക്ക് വേണ്ടി സഹായിക്കാനായിട്ട് അവരുടെ പൈസ അടയ്ക്കാനായിട്ട് പലതവണ ആവശ്യപ്പെട്ടെങ്കിലും കലാരാജു അത് അടച്ചില്ല. അപ്പം അന്നിരുന്ന മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവനും വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അവരും സംസാരിച്ചാണ്. പക്ഷേ പുള്ളിക്കാരി ഇതുവരെ ആ പൈസ അടച്ചിട്ടില്ല. അപ്പം അതിൻ്റെ പേരിൽ ഇപ്പം നിലവിൽ UDFിൻ്റെ സപ്പോർട്ടോടുകൂടി അവർ ചെയർപേഴ്സണായിട്ട് വരികയും അപ്പോൾ UDFിൽ തന്നെ ഉൾപ്പെട്ട ആൾക്കാരോട് ഞാൻ പറയുകയും ചെയ്തതാണ്, പൈസ എന്തെങ്കിലും അടപ്പിക്കണം, കാരണം 4 സെൻറ്റ് കോളനിയിൽ താമസിക്കുന്ന നമ്മുടെ പാവപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളെ വഴിയാധാരമാക്കാൻ പറ്റത്തില്ല, അവർക്ക് റവന്യൂ റിക്കവറി വന്ന് കിടക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് സംസാരിക്കാൻ പറഞ്ഞിട്ട് അവർ സംസാരിക്കാൻ തയ്യാറായില്ല. അതിൻ്റെ പേരിലാണ് ഞാൻ ഇതിൽ നിന്നും UDFിൽ നിന്നും മാറിയതും LDFിനോടൊപ്പം നിന്ന് മത്സരിക്കാൻ തീരുമാനിച്ചതും.
കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായിരുന്നു. ഇത്തവണ 20-ാം ഡിവിഷനിലാണ് ദീപ മത്സരിക്കുക. അധികാരമേറ്റ ശേഷം നഗരസഭയിൽ ചെയർപേഴ്സൺ കലാരാജു പങ്കെടുത്ത എല്ലാ പരിപാടികളും കുടുംബശ്രീ ചെയർപേഴ്സണും അംഗങ്ങളും ബഹിഷ്കരിച്ചിരുന്നു. കൂത്താട്ടുകുളത്ത് ഇത്തവണ ഭരണം പിടിക്കുകയെന്നത് CPM ജില്ലാ നേതൃത്വത്തിനും ഏരിയ നേതൃത്വത്തിനും അഭിമാനപ്പോരാണ്. ആ തന്ത്രങ്ങളുടെ ആദ്യപടിയാണ് ദീപ ഷാജിയുടെ സ്ഥാനാർത്ഥിത്വം. 2020-ൽ CPM പാനലിൽ മത്സരിച്ച് ജയിച്ച കലാരാജുവിന്റെ പിന്തുണയിലാണ് നഗരസഭയിൽ അവിശ്വാസം പാസായതും UDF അധികാരം പിടിച്ചതും. കഴിഞ്ഞവട്ടം UDF പാനലിൽ മത്സരിച്ച ദീപ 41 വോട്ടിനാണ് പരാജയപ്പെട്ടത്. നഗരസഭയിലേക്ക് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി പട്ടിക പൂർത്തിയായി. പ്രചാരണത്തിന്റെ ആദ്യപടിയായി സ്ഥാനാർത്ഥികൾ സ്വന്തം നിലയ്ക്ക് പ്രചാരണവും തുടങ്ങി.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.